നമ്മളെ മനസ്സ് അതിനെ നമ്മൾ കേൾക്കാനിരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് ഭയങ്കര ഹാപ്പിയാണ്. കേൾക്കുക എന്നുള്ളതൊരു നല്ല സ്കില്ലാണ്. ലിസണിങ് കൊണ്ട് ഒരുപാട് ഹീലിംഗ് സംഭവിക്കും, സംഭവമൊക്കെ ശരി തന്നെ. പക്ഷെ ചില സമയത്ത് നമ്മൾ കേൾക്കാനുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ മൂപ്പര് വ്യഥകളും പരാതികളും നിർത്തൂല, നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി ഇതിന് വല്ല മാറ്റം ഉണ്ടാവണമെങ്കിൽ ഈ പരാതികളും പ്രശ്നങ്ങളും പറയുന്ന മനസ്സിനെ പരിഗണിക്കുന്നത് പോലെ തന്നെ പരിഹാരം തരുന്ന ഒരു മാനസിക തലം നമുക്കുള്ളിലുണ്ട്, പരിഹാരം തരുന്ന ഒരു ഇടം നമുക്കുള്ളിലുണ്ട്. അതിന് നമുക്ക് മൈൻഡ് എന്ന് പറഞ്ഞിട്ട് മനസ്സുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെ പറയാം, അല്ലെങ്കിൽ ഒരു ഹയർ സെൽഫ് എന്നൊക്കെ നമുക്ക് പറയാം, ഹയർ കോൺഷ്യസ്നെസ്, അല്ലെങ്കിൽ true self, absolute mind, divine mind, intuitive mind. പലയിടത്തും അയാൾ പല പേരിൽ അറിയപ്പെടുന്നു. ഓരോരുത്തർക്കും അങ്ങനെ ഓരോന്നാന്ന് പറഞ്ഞതുപോലെ നമുക്കുള്ളിൽ ഈ പരിഹാരം തരുന്ന മനസ്സുണ്ട്. ഈ പരിഹാരം തരുന്ന മനസ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേർക്ക് കുറേ ഡയലോഗ് അടിക്കുന്ന വലിയ താല്പര്യമൊന്നുമില്ല, ഒരു കുറച്ച് വാക്കിൽ ഉത്തരം പറഞ്ഞങ്ങ് പോകുന്നുള്ളതാണ്. അപ്പം ഈ രൂപേണ നമുക്കുള്ളിൽ രണ്ട് തലമുണ്ട്. അപ്പം നമ്മളെപ്പോഴും നമ്മളെ പ്രശ്നം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പ്രയാസങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സിനാണ് കേട്ടോണ്ടിരിക്കണമെങ്കിൽ നമുക്ക് എന്താ തോന്നുക, എനിക്ക് ഫുള്ള് പ്രശ്നമാണ്.